തിരുവനന്തപുരത്തെ പൂജപ്പുരയിലെ മുടവൻമുകൾ വീട്ടിലാണ് ഇപ്പോൾ ശാന്തകുമാരി അമ്മയെ കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ Mohanlal ഇൻ്റെ സഹോദരൻ പ്യാരിലാലിൻ്റെയും അച്ഛൻ വിശ്വനാഥൻ്റെയും നടുക്ക് തന്നെയായിരിക്കും ശാന്തകുമാരി അമ്മയ്ക്ക് ഇപ്പോൾ അന്ത്യോപചാരം അർപ്പിക്കാൻ പോകുന്നത്. അവിടെയായിരിക്കും ഇനി അമ്മ ഉറങ്ങാൻ പോകുന്നത്. Mohanlal തന്നെ അവിടെയുള്ളവരോട് ആദ്യമേ ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. സഹോദരൻ്റെയും അച്ഛൻ്റെയും അടുത്ത് തന്നെ അമ്മയെ കിടത്തണം. അമ്മയുടെ ആഗ്രഹമായിരുന്നു അത്. അതായിരുന്നു അമ്മ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. മോനെ ലാലു, എന്നെ അവരുടെ നടുക്ക് തന്നെ കിടത്തണേ, എന്നെ അവരുടെ അടുത്ത് തന്നെ കൊണ്ടുപോകണേ, എപ്പോഴും അമ്മ അത് തന്നെ പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും തിരുവനന്തപുരത്തെ വീട്ടിലെത്തുമ്പോൾ സ്ഥലം കാണിച്ചു കൊടുക്കുമായിരുന്നു ശാന്തകുമാരി അമ്മ Mohanlal ഇന്. അത് Mohanlal ഇൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെ മരണവാർത്തയറിഞ്ഞ് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന Mohanlal തിരുവനന്തപുരത്തെ ബന്ധുക്കളെ വിളിച്ച് കാര്യം അറിയിച്ചത്. അച്ഛൻ്റെ അരികിൽ തന്നെ അമ്മയെ ഉറക്കണം, അതും സഹോദരൻ്റെ അരികിലും വേണം. അത് അമ്മയുടെ ആഗ്രഹമായിരുന്നു. അമ്മ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞതും അതുതന്നെയായിരുന്നു. അമ്മയ്ക്കിനി അധികം ആഗ്രഹങ്ങളൊന്നുമില്ല എന്ന് എപ്പോഴും അമ്മ പറയുമായിരുന്നു. അമ്മയുടെ ഏകപ്പെട്ട ആഗ്രഹവും അതുതന്നെയായിരുന്നു.